ഇവരുടെ ഒരു ശൈലി എന്ന് വെച്ചാൽ ഇങ്ങനെ ITP കേസിൽ പെടുന്നവരെ പരസ്പരം കൈമാറും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
ആ
അപ്പോൾ ഇതിനെല്ലാം ഞാൻ മൂക സാക്ഷിയായ വേണ്ടി. അപ്പോൾ നമുക്ക് ഇതിനൊന്നും കൂട്ടു നിൽക്കാനായിട്ട് നമ്മുടെ മനസാക്ഷി അനുവദിച്ചില്ല. അപ്പോൾ ഞാനതിനെയൊക്കെ എതിർത്തു.
ഉം.
അതവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ ITP കേസിൽ പെടുന്ന സ്ത്രീകളെ മാത്രമല്ല, വേറെ എന്തെങ്കിലും കേസുകളിൽ പെടുന്ന മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെ ഇവർ ഇതേപോലെ കൊടുക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി.
ആ ജനമൈത്രി പോലീസ് എന്ന് വാക്കാൽ പറഞ്ഞാൽ പോരാ, ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള സംവിധാനം അല്ല, ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തണം. ഇത്തരം വ്യഭിചാരവും മദ്യപാനവും മറ്റുള്ള കൈക്കൂലികളും മേടിച്ച് ഈ വ്യവസായങ്ങളും ബിസിനസ്സും നടത്തുന്നവരെ ചൂഷണം ചെയ്യാതെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇത് നവംബർ 8-ാം തീയതി ഞാനെൻ്റെ ഒരു സുഹൃത്തുമായിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ വണ്ടി പാർക്ക് ചെയ്തത് കൊല്ലം റെയിൽവേ സ്റ്റേഷന് അടുത്ത് കർബല ജംഗ്ഷനിലായിരുന്നു. തിരിച്ചു വരുമ്പോൾ എൻ്റെ വണ്ടി നോ പാർക്കിംഗ് ഏരിയയിലാണ് പാർക്ക് ചെയ്തിരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കൺട്രോൾ റൂമിലൊരു ഗ്രേഡ് SIയും ASIയും കൂടെ പറ്റി.
ഇത് എത്ര മണിക്കാണ് ഇത് പാർക്ക് ചെയ്തത്?
ഇത് ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് ശേഷമാണ് പാർക്ക് ചെയ്തത്.
തിരിച്ച് എത്ര മണിക്കാണ് വരുന്നത്?
തിരിച്ച് ഞാനൊരു 8:30 മണിക്കാണ് എത്തിയത്.
ആ സമയത്ത് ഈ പോലീസുകാർ വാഹനത്തിനടുത്തുണ്ട്.
വാഹനത്തിനടുത്തുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ അവിടെ വെച്ച് എന്നെ പെറ്റി ചെയ്യാം.
അവർക്ക് പെറ്റി അടിക്കണമെങ്കിൽ നമ്പരും അഡ്രസ്സും എല്ലാം ഉണ്ട്. നമുക്ക്
അപ്പം ഞാൻ പെറ്റി അടിക്കാമെന്ന് പറഞ്ഞപ്പം റെസിപ്റ്റ് ബുക്കില്ല, സ്റ്റേഷൻ വരെ പോവാം,
അല്ല, അത്രയും നേരം നിങ്ങൾ വരുന്നതും കാത്ത് നിൽക്കുകയാണ്.
കാത്തു നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ CCTV, എന്ന് വെച്ചാൽ ഈ ഏരിയകളെല്ലാം കൺട്രോൾ റൂമിൽ CCTV ഉണ്ട്. അപ്പം ഞാനാണ് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തത് എന്ന് എന്നോട് മുൻവിരോധമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി. ഞാൻ എന്നെ കാത്തു നിൽക്കുകയായിരുന്നു അവർ. എന്ന് വെച്ചാൽ മേലുദ്യോഗസ്ഥന്മാർക്കെതിരെ
ആ അങ്ങനെ അവിടെ നിന്ന് പോലീസുകാർ പറഞ്ഞു പെറ്റി അടയ്ക്കണമെങ്കിൽ സ്റ്റേഷനിൽ ചെല്ലണം.
അടയ്ക്കണമെന്ന്, അതെ സ്റ്റേഷനിൽ ചെല്ലണം, റെസിപ്റ്റ് ബുക്കില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ ചെല്ലുകയാണ്.
ആ
ഞാനും എൻ്റെ സുഹൃത്തിന് അവിലാലും ഉണ്ട്. സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവരെ വിധം മാറി, പെറ്റിയല്ല അവരുടെ ഉദ്ദേശം. എന്ന് വെച്ചാൽ ഒരു 170 BNS എന്ന് പറഞ്ഞൊരു കേസിൽ എനിക്കെതിരെ ചാർജ് ചെയ്തു.
ആ
എന്ന് വെച്ചാൽ ഈ കരുതൽ കസ്റ്റഡി, ഒരു 24 മണിക്കൂർ നേരത്തേക്കുള്ള കരുതൽ കസ്റ്റഡി. അപ്പോൾ അതിൻ്റെ ആവശ്യം യഥാർത്ഥത്തിലില്ല, കാരണം വണ്ടിയുടെ റെക്കോർഡ്സ് എല്ലാം ക്ലിയറാണ്.
ആ
അതാകുമ്പോഴത്തേക്ക് എനിക്കൊരു ചെസ്റ്റ് പെയിൻ വന്ന് എന്നെ നേരെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ECGയിൽ വേരിയേഷൻ വന്നിട്ട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു.
ആ
അപ്പോൾ പോലീസ് കസ്റ്റഡി, എൻ്റെ കൂടെ 2 പോലീസുകാരെ ബന്ദോബസ്തിലിട്ടിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്, ആംബുലൻസിൽ.
ആംബുലൻസിൽ.
അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ 24 മണിക്കൂർ എത്തുന്നതിന് മുമ്പ് എന്നെ കൊണ്ട് ജാമ്യ കക്ഷിയിൽ ഒപ്പിടിച്ചു.
ഉം. ഉം.
അപ്പോൾ നിയമം അറിയാവുന്ന ഒരാളാണ് അതായത് എനിക്കും പോലീസ് യൂണിഫോം അന്നം തന്നിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ എനിക്ക് എല്ലാ പോലീസുകാരോടും വിരോധമില്ല, എന്നോട് സൗഹൃദമുള്ള പോലീസുകാരും ഉണ്ട്.
ഉം.
അപ്പോൾ ഈ നിൽക്കുന്ന പോലീസുകാരും നിരപരാധികളാണ്.
ഉം. ഉം.
അവർ ജാമ്യം പിടിക്കുന്നു.
ഉം.
ജാമ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കസ്റ്റഡിയിൽ നിന്നും പോലീസ് കസ്റ്റഡി കഴിഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവുന്നു.
ഉം.
കാരണം 170 BNSS മാത്രമേ എനിക്കെതിരെ എടുത്തിട്ടുള്ളൂ, അതെനിക്കറിയാം.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് 24 മണിക്കൂർ എന്നെ കസ്റ്റഡി വയ്ക്കാൻ പറ്റത്തുള്ളൂ പോലീസിന്.
ആ അപ്പം അവിടുന്ന് നമ്മൾ ഇവിടുന്ന് ജാമ്യത്തിൽ ഇനി വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ അവിടെ medical college police
അപ്പോൾ അന്യായമായിട്ടുള്ള medical college പോലീസിൽ ഇവർ ഒരു വ്യാജ പരാതി കൊടുക്കുന്നു, ഈസ്റ്റ് പോലീസ്.
ആ
ഞാൻ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയെന്ന് പറഞ്ഞിട്ട് പത്രങ്ങൾ വിളിച്ചറിയിക്കുന്നു. ഞാനൊരു വ്യാജ മോഷണ ആരോപണം എനിക്കെതിരെ ഉന്നയിക്കുന്നു. ഈ വാഹനം ഞാൻ ഉപയോഗിച്ച വാഹനം മോഷണ വാഹനമാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോഴെല്ലാം നിങ്ങളിത് തെറ്റാന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ശരിയാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ വിവരാവകാശം കൊടുത്തു.
ആ വിവരാവകാശം, ആ വിവരാവകാശ രേഖകളാണ് എൻ്റെ കയ്യിരിക്കുന്നത്.
ആ
പോലീസിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നമ്മൾ വിവരാവകാശ പ്രകാരം ചോദിച്ചു, ഞാൻ ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും വാഹനമോഷണ കേസിൽ പ്രതിയാണോ?
ആ
അല്ല എന്നുള്ള ഉത്തരം.
ആ
എനിക്കെതിരെ 170 BNSS പ്രകാരം എന്നെ എത്ര മണിക്കൂർ കസ്റ്റഡി വെച്ചു?
ആ
അപ്പോൾ 24 മണിക്കൂറിന് മുമ്പ് എനിക്ക് ജാമ്യം തന്നു എന്നാണ് കൊല്ലം ഈസ്റ്റ് CI പുഷ്പകുമാറിൻ്റെ ഇല്ല വിവരാവകാശം കിട്ടി
ആ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചാടിപ്പോയിട്ടില്ല എന്നും വിവരാവകാശം കിട്ടി, ഇതേണക്ക് മറ്റ് മോഷണ കേസുകളിൽ പെട്ടിട്ടില്ല എന്നുള്ള വിവരാവകാശം കിട്ടി.
എന്നൊരു വിവരാവകാശം മറുപടിയും കിട്ടി.
എല്ലാം നിയമപരമായിട്ട് വിവരാവകാശം വെച്ച് എല്ലാ നിയമത്തിൻ്റെയും കിട്ടി.
അതെ, ആ കിട്ടി.
പക്ഷേ പോലീസുകാർ പറയുന്നത് എല്ലാം തിരിച്ചാണ്, നിങ്ങൾ കേസുണ്ട്, കുറ്റക്കാരനാണെന്നാണ് പറയുന്നത്.
അതെ. പക്ഷേ ഈ മെഡിക്കൽ കോളേജ് പോലീസിനെടുത്തേക്കുന്ന കേസ് മെഡിക്കൽ കോളേജ് പോലീസും കുരുങ്ങുകയാണ്.
ആ
ഈസ്റ്റ് പോലീസ് വ്യാജമായിട്ട് കൊടുത്തേക്കുന്ന പരാതിയാണ് ഈ 170 BNSS.
അപ്പോട്ടെ, ഇത്തരത്തിൽ നിരന്തരം നിങ്ങളെ ഈ പോലീസുകാർ കേസുകൾ ചാർജ് ചെയ്യും, എവിടെയും നിങ്ങളുടെ പുറകിൽ നടക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഇത് തുടങ്ങുന്നത് 2012-ലാണ്. 2012-ൽ ഞാൻ അന്നൊരു ഹോട്ടൽ നടത്തുകയാണ്, ഒരു ബാർ ഹോട്ടൽ. അപ്പോൾ നമുക്ക് ഈ ബാർ ഹോട്ടലിന് പോലീസിൻ്റെ NOC വേണം. അപ്പോൾ അന്ന് വെസ്റ്റ് CA ആയിരുന്ന മധുസൂദനാണ് NOC തരുന്നത്. NOC തരുന്ന സമയത്ത് പുള്ളി ഇടയ്ക്ക് ഹോട്ടലിലൊക്കെ വന്ന് താമസിക്കും. അപ്പോൾ മറ്റുള്ള DYSP ഒന്ന് രണ്ട് DYSPമാർക്ക് മുറി കൊടുക്കണം, സൗജന്യമായിട്ട് മുറി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനത് കൊടുക്കുകയൊക്കെ ഉണ്ടായി. അന്ന് അത് ഈ VV ഉണ്ണിത്താനെ കാലുതുള്ളി ഓടിക്കുന്ന കേസിലെ പ്രതികളാണ് അവരൊക്കെ. അപ്പോൾ ഇവർ പക്ഷേ കൂട്ടത്തോടെ വരികയും 10ഉം 12ഉം പേരും വന്ന് ഹോട്ടലിൽ താമസിച്ചിട്ട് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുക, അവരൊക്കെ തെറി വിളിക്കുക.
ആ
അപ്പം ബാക്കിയുള്ള ഗസ്റ്റിനൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി തീർന്നപ്പോഴത്തേക്ക് ഞാൻ ഇവരെ പയ്യെ ഒഴിവാക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ വരുമ്പോഴൊക്കെ ഞാൻ മുറി കൊടുക്കാതായി. ഈ കല്യാണ ആവശ്യങ്ങൾക്ക് മൊത്തത്തിൽ മുറി എടുത്തേക്കാണെന്നൊക്കെ പറയും. ഇവർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലേ
അല്ല, ഈ മദ്യപാനവും ബഹളവും അല്ലാതെ ഇവർ മറ്റ് സ്ത്രീകളുമായിട്ടൊക്കെ എത്താൻ തുടങ്ങി.
അതെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ ആശ്രാമം ഗസ്റ്റ് ഹൗസിൽ ഒരു സ്ത്രീയെ കൊണ്ടുവന്നതിൻ്റെ പേരിലാണ് ഈ BB Unnithan എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ ഇത് റിപ്പോർട്ട് ചെയ്യുകയും പുള്ളിയുടെ കാല് തല്ലി ഓടിക്കുകയും ചെയ്യുന്നത്.
ആ ആ
ശരിക്കും പറഞ്ഞാൽ അതെല്ലാം അതിന് മുമ്പ് നടത്തിക്കൊണ്ടിരുന്നത് ഇത് ഈ ഞാൻ നടത്തിക്കൊണ്ടിരുന്ന ഹോട്ടലിലാണ്. അപ്പോൾ ഞാൻ പയ്യെ ഒഴിവാക്കിയപ്പോഴാണ് ഇവർ ശരിക്കും ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നത്.
ആ അപ്പോൾ ആ ആ
അപ്പോൾ അതുകൂടാതെ ഈ വെസ്റ്റ് CI പിന്നീട് പലപ്പോഴും വരികയും അപ്പോൾ ഈ ITP കേസിലൊക്കെ പിടിക്കുന്ന ഇമ്മോറൽ ട്രാഫിക് പ്രോസ്റ്റിറ്റ്യൂഷൻ കേസിൽ പിടിക്കുന്ന സ്ത്രീകളെ മിസ്യൂസ് ചെയ്യാനായിട്ട് ഈ ഹോട്ടലിൽ കൊണ്ടുവരികയും ഒക്കെ.
ആ ആ ആ എന്നുവെച്ചാൽ ഒരു ജീവിക്കാൻ വേണ്ടി ചിലർ ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ട് ഇവർ ആ പൈസ പോലും കൊടുക്കാതെ ഇവരെ വീണ്ടും ഉപദ്രവിക്കുന്ന ഒരു കാഴ്ചയാണ്.
അതെ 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 മിസ്യൂസ് ചെയ്യുക. അതെ. അപ്പോൾ അതിനകത്ത് ഉൾപ്പെട്ട കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ശൈലി എന്ന് വെച്ചാൽ ഇങ്ങനെ ITP കേസിൽ പെടുന്നവരെ പരസ്പരം കൈമാറും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
ആ
അപ്പോൾ ഇതിനെല്ലാം ഞാൻ മൂക സാക്ഷിയാവേണ്ടി. അപ്പോൾ നമുക്ക് ഇതിനൊന്നും കൂട്ടു നിൽക്കാനായിട്ട് നമ്മുടെ മനസാക്ഷി അനുവദിച്ചില്ല. അപ്പോൾ ഞാനതിനെയൊക്കെ എതിർത്തു, അതവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ഈ ITP കേസിൽ പെടുന്ന സ്ത്രീകളെ മാത്രമല്ല, വേറെ എന്തെങ്കിലും കേസുകളിൽ പെടുന്ന മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെ ഇവർ ഇതേപോലെ കൊടുക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി.
ആ എന്തെങ്കിലും പരാതിയുമായിട്ട് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഹോട്ടലിലേക്ക് വിളിക്കുകയും നിങ്ങളെപ്പോലുള്ള നല്ല ഹോട്ടലുകൾ നോക്കുമ്പോൾ അവർ പേടിക്കാതെ വരികയും ചെയ്യും.
അപ്പം ഞാൻ അതെ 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 ആ ആ ആ അപ്പോൾ
അവിടെ വരുമ്പോൾ ഈ ബുദ്ധിമുട്ട് പറഞ്ഞ് അവരെ വലയിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്.
ഒരു ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഇതിനൊക്കെ മുഖസാക്ഷിയാകേണ്ടി വന്നു. അപ്പോൾ ഇതിനെ എതിർക്കാൻ തുടങ്ങി ഞാൻ. കാരണം നമുക്കൊരിക്കലും അതിന് കൂട്ടു നിൽക്കാൻ പറ്റില്ല.
ആ അല്ല, അന്ന് ആ ഉദ്യോഗസ്ഥന്മാരെ പേര് വെളിപ്പെടുത്താവോ?
അന്ന് ആ പരാതി നമ്മൾ അന്ന് DGPക്ക് കൊടുത്ത പരാതിയാണ് ഇതിനകത്തുള്ളത്. ഞാൻ കാണിച്ചല്ലോ.
അല്ല, ആരൊക്കെയാണ്? ഒന്ന് ഒരു രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്?
അന്ന് ഒന്നുണ്ടായിരുന്ന ഒരു പ്രമോദ്, പിന്നെ ഒരു മധുസൂദനൻ.
ഒന്നൊരു ആ
ഇപ്പം ഈ അവർ പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായി SP തലത്തിൽ വരെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ DGPക്ക് അന്ന് അതെ.
ആ പിന്നെ ഒരു റഷീദ് ഇല്ലേ? റഷീദ് എന്ന്. ആ
അപ്പോൾ അന്ന് ഞാൻ ഇവർക്കെതിരെ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ DGPക്ക് ഞാൻ പരാതി കൊടുത്തു 2012 ഇതിനെ സംബന്ധിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി ഇവർ. ഞാൻ മുറി കൊടുക്കാതായി ഇതിനെ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയപ്പം ഇതെല്ലാം അറിയിച്ച് DGPക്ക് ഒരു പരാതി കൊടുത്തു 2012.
ആ ആ
അതിനുശേഷം അതിൻ്റെ പ്രതികാരം എന്നോണം 2012 തന്നെ എനിക്കെതിരെ ഒരു കേസെടുത്തു. അത് ഹൈക്കോടതി റദ്ദാക്കി.
ആ ആ ഇപ്പം നിങ്ങൾക്ക് സ്ഥാപനം നടത്താനും വയ്യാതായി.
2013 വീണ്ടും ഒരു കേസെടുക്കുകയാണ്. അതെ അതെ
നിങ്ങൾ സത്യസന്ധമായിട്ട് നടത്തണം, നിങ്ങൾക്കെതിരെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ DGPക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി കൊടുത്തതാണ്.
അതെ
ഇവർ നിരന്തരം ഇപ്പോഴും സർവീസിലിരിക്കുന്നവരും സർവീസിൽ റിട്ടയർ ആയവരും ചേർന്ന് അപ്പോൾ നിങ്ങളെങ്ങനെ ആ ആ
അതെ. ഇവരൊക്കെ IPS നേടി SP-മാരുമായി നമ്മളെ സ്ഥിരം വേട്ടയാടാൻ തുടങ്ങി. ഇവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന CIമാരെയും SIമാരെയും സ്വാധീനിക്കുക വിവിധ സ്റ്റേഷനുകളിൽ, അതായത് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ, കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ, നമ്മളറിയാത്ത സ്ഥലങ്ങളിൽ നമുക്കെതിരെ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഏതെങ്കിലും കേസിൽ ആർക്കെങ്കിലും വേണ്ടി ഇടപെടാൻ ചെന്നാൽ അപ്പം നമ്മൾ പ്രതിയായിട്ട് കേസ് വരിക.
ആ ആ ആ
യഥാർത്ഥത്തിൽ നമ്മൾ വാദിയായിരിക്കും, നമ്മളെ പ്രതിയാക്കി കേസെടുക്കുന്ന സ്ഥിതി വിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയി.
ആ ആ
അതിൻ്റെ ഏറ്റവും കൂടുതൽ ഉദാഹരണമാണ് ഇപ്പം നടന്നിട്ടുള്ളത്, 2025 നവംബറിൽ നടന്നിട്ടുള്ളത്.
ആ
ഒരു സെക്ഷനോട്ട് കേസെടുക്കാൻ പറ്റുന്നില്ല. 170 BNSS കരുതൽ തടങ്കലിലെടുക്കുകയാണ് നമ്മളെ.
ആ ഇപ്പോൾ ഈ ഉണ്ണിത്താനെ പോലുള്ളവരെയൊക്കെ മർദ്ദിച്ച് അവശനാക്കി അത് അദ്ദേഹത്തിൻ്റെ കാലും കൈയൊക്കെ ഒടിക്കുകയൊക്കെ ചെയ്തു.
അതെ
അത് വലിയ കേസുകളായി ഒരാൾ ജോലിയിൽ നിന്ന് പിരിച്ചു പോകേണ്ടി വന്നതുകൊണ്ടായിരിക്കണം നിങ്ങളെയൊക്കെ ആക്രമിക്കാതെ ഇത്തരത്തിൽ കേസെടുത്ത് ഇങ്ങനെ ദുരിതത്തിലാക്കുന്നതെന്നാണോ?
അതെ അതെ, തീർച്ചയായും.
ആ
ഇങ്ങനെ വ്യാജമായിട്ട് കേസുകളെടുത്ത് വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പിന്നെ ഹൈക്കോടതി നീതിക്കായി ഹൈക്കോടതി സമീപിക്കാനേ നിവർത്തിയുള്ളൂ. അങ്ങനെ ഹൈക്കോടതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് 3 കേസുകൾ, ഇവരെടുത്ത 3 കേസുകൾ റദ്ദാക്കിയതിൻ്റെ രേഖകളാണ് ഞാൻ നേരത്തെ ഇദ്ദേഹത്തിന് കാണിച്ചിട്ടുള്ളത്.
ആ
അതിൻ്റെ ഓർഡറിൻ്റെ കോപ്പിയാണ്.
ആ ആ ആ ആ അത് ജനങ്ങളറിയട്ടെ, ഇവിടുത്തെ അധികാരികൾ അറിയട്ടെ.
ഇനി നിലനിൽക്കുന്ന ഒരു 3 അതെ അതെ
അത്തരം ആൾക്കാർ വന്ന് നേരിട്ട് നിങ്ങൾ ഇത്രയും പരാതി കൊടുത്തിട്ടും ഉദാസീനം വെക്കുന്നെങ്കിലും നമ്മുടെ വാർത്തകൾ കണ്ടെങ്കിലും അവർ പരിശോധിച്ച് ഇതിന് വേണ്ട നടപടികൾ ചെയ്യേണ്ടത്. സാധാരണ നമ്മുടെ ജനാധിപത്യത്തിലെ ഒരു തൂണാണ് മാധ്യമം എന്ന് പറയുന്നത്.
അതെ അതെ
അതിപ്പോൾ ജനങ്ങൾ ഓരോരുത്തരും മാധ്യമപ്രവർത്തകരാകണമെന്നാണ് നമ്മുടെ ജനാധിപത്യത്തിൽ. പക്ഷേ ആരും അത് ചെയ്യാറില്ല. പക്ഷേ നിങ്ങളെപ്പോലെ സത്യസന്ധരായിട്ട് ജോലി ചെയ്യുന്നവരെയാണ് ഇങ്ങനെ ദുരിതത്തിലാക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അതെ അതെ
എന്തായാലും ഇത്തരം നിങ്ങളെ ഹോട്ടലിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കിയതുകൊണ്ടാണ് പാവം ഒരു മാധ്യമപ്രവർത്തകനെ അപകടം പറ്റിയത്.
പറ്റിയത്.
അവർ ഇതേ കണക്കുള്ള ഗസ്റ്റ് ഹൗസുകൾ കേന്ദ്രമാക്കി പീഡനങ്ങൾ നടന്നുകൊണ്ട് ഇപ്പോഴും അങ്ങനെയൊക്കെ ആയിരിക്കാം.